ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ലഹരി ഉപയോഗത്തിനെതിരെ കർശന നടപടികളെടുക്കാൻ തയ്യാറെടുത്ത പോലീസ്. നിലമ്പൂരിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോട് സഹകരിച്ചാണ് പോലീസിന്റെ നടപടി. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റർ ലോഞ്ചിംഗ് വ്യാപാര ഭവനിൽ നടന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ പതിപ്പിക്കുന്നതിനുള്ള പോസ്റ്ററുകളാണ് പ്രകാശനം ചെയ്തത്. കടകളിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കില്ലെന്നും സ്കൂൾ പരിസരത്ത് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശിക്ഷാർഹമാണെന്നും രേഖപ്പെടുത്തിയ പോസ്റ്ററുകൾ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കുക എന്നത് ഉറപ്പുവരുത്താനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിച്ച് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ പറഞ്ഞു.
ആ, ജൂൺ രണ്ടിന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അധ്യയന വർഷാരംഭത്തോട് അനുബന്ധിച്ച് സ്കൂൾ പരിസരങ്ങളിലുള്ള ലഹരിയുടെ ഉപയോഗം ആ, കുറയ്ക്കുക, തടയുക എന്നുള്ളതിന്റെ ബേസ് ചെയ്തുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റുമായി ആ, സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിനിങ് നടത്തുകയാണ്. സ്കൂൾ പരിസരങ്ങളിൽ ഉള്ള കടകളിൽ വിദ്യാർത്ഥികൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് ആ, കണ്ടെത്തുകയാണെങ്കിൽ ആ കടകൾക്കെതിരെ ആ, ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും ഒപ്പം തന്നെ കടകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനടക്കമുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. ഒപ്പം തന്നെ ആ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ആ, ശിക്ഷാർഹമാണെന്നും അത് കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനം വ്യാപാരികൾ സ്വയം എടുത്തുകൊണ്ട് ആ, പോലീസുമായി സഹകരിക്കാൻ ആ, ഇവിടുത്തെ എല്ലാ വ്യാപാരികളും തയ്യാറായിട്ടുള്ളതാണ്. ആ, എല്ലാ വ്യാപാരികളും സ്വയം ഈ കാര്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആ, പോസ്റ്റർ അവനവന്റെ കടകളിൽ പ്രദർശിപ്പിക്കുന്നതുമാണ്. അതിന്റെ ആ, ഔപചാരികമായ ഒരു ലോഞ്ചിങ് ആണ് ഇന്ന് നടക്കുന്നത്.
വ്യവസായി ഏകോപന സമിതിയും നിലമ്പൂർ പോലീസ് ചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് ഒരു പുതിയ കാൽവെപ്പിന് തുടക്കം കുറിക്കുകയാണ്. ഈ സമയത്ത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ മെമ്പർമാരും എല്ലാ നിയമത്തിനും വിധേയമായി കൊണ്ട് തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. ഒന്നുകൂടെ ഉണർത്താനും അവരെ ഇതിൽ പങ്കാളികളാക്കാനുമാണ് ഈ പദ്ധതി ഉപകരിക്കുന്നത്.
ഭാരവാഹികളായ P Mohanan, Muhammad Ashraf, S I T Mujeeb തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കടകളിൽ പോസ്റ്റർ പതിപ്പിക്കുന്നതും ആരംഭിച്ചു. അധ്യയന വർഷ ആരംഭത്തോടെ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വിൽപ്പനകൾ നിയന്ത്രിക്കാനാണ് നടപടികൾ എടുക്കുന്നത്. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.